അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ പിന്നെ സാബു അരി വെച്ചിട്ട് പാൽ വാഴക്ക ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ബൗളിൽ സാബു അരി കുതിർത്താൻ വെക്കുന്നുണ്ട്. ഇത് നമുക്ക് വെള്ളം വീത്തി ഒന്ന് കഴുകിയ ശേഷം കുതിർത്തി വെക്കാം. ഒരു 20 മിനിറ്റോ 25 മിനിറ്റൊക്കെ എടുക്കുന്നത് കുതിർന്ന് വരാൻ വേണ്ടിയിട്ട്. നമുക്ക് നോക്കാം. നേന്ത്രപ്പഴം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ നെയ്യ്, പിന്നെ അണ്ടിപ്പരിപ്പ് മുന്തിരി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് നെയ്യ് ഇട്ടിട്ട് അതിൽ അണ്ടിപ്പരിപ്പ് മുന്തിരി വറുത്തെടുക്കുക. നെയ്യിൽ തന്നെ നമുക്ക് നേന്ത്രപ്പഴം വഴറ്റിയെടുക്കാം. വെള്ളം തിളച്ചിട്ടുണ്ട്. ഞാൻ ഇതിട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ സാബൂനരി ഇല്ലേ, അതാ ജവ്വരി, അതിടുന്നുണ്ട്. നമ്മൾക്ക് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം, എന്നാലും അത് അടിയിൽ പിടിക്കും. ഇളക്കി കൊടുത്തില്ലെങ്കിൽ അത് അടിയിൽ പിടിക്കും. അങ്ങനെ ഇത് ഇരിക്കരിക്ക അങ്ങനെ ഗ്ലാസ് പോലെ ആവും. അപ്പോൾ നമുക്ക് ഇളക്കി കൊടുത്തില്ലെങ്കിൽ അതിലെല്ലായിടത്തും ചുറ്റും ഉള്ള അടിയിലൊക്കെ പൊട്ടിപ്പൊടിക്കുക. നന്നായി ഒന്ന് വേകട്ടെ. നമുക്ക് ഈ ഏലക്കായ് കുത്തിയത് അതിൽ ഇട്ട് കൊടുക്കാം. അതിൽ കളന്ന് തിളക്കട്ടെ. അപ്പോൾ നല്ല അതിൻ്റെ മണം നന്നായി കിട്ടും. അതിന് ശേഷം ആ തോടെടുത്ത് കളഞ്ഞാൽ മതി. പൊടിക്കാൻ മടിച്ചിട്ടാണ് കേട്ടോ ഇതൊക്കെ ചെയ്യുന്നത്. കുറച്ചൊന്നിട്ട് പൊടിക്കാൻ പറ്റില്ലല്ലോ, അപ്പോൾ മിക്സിയിൽ പറ്റി പൊടിക്കാനേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞാൻ ഒരുപാട് പിന്നെ പഞ്ചസാരയൊക്കെ ഇട്ടിട്ട് പൊടിക്കണം. വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിനി പഞ്ചസാര ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കാം. പഴം ഇട്ട് കൊടുക്കാം. നുള്ളുപ്പിട്ട് കൊടുക്കുക. അത് മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടേ. അപ്പോൾ നന്നായി വെന്ത് വന്നിട്ടുണ്ട് ഇതൊക്കെ. നമുക്കിനി ഇതിലേക്ക് പാലൊഴിക്കാം.
ലാസ്റ്റ് നമുക്ക് മറ്റേ അണ്ടിപ്പരിപ്പ് മുന്തിരി ഇട്ട് കൊടുക്കാം. ഗ്യാസ് ഓഫാക്കാം. നമുക്ക് ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കിത് വിളമ്പി തുടങ്ങാം. മൂടി വെച്ചിട്ട് ഒരു 10 മിനിറ്റ് ആക്കിയിട്ട് വിളമ്പി തുടങ്ങാം. പാൽ വാഴക്ക റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അസ്സലാമു അലൈക്കും.